ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരടിപൊളി ചിക്കൻ ഇല്ലാത്ത chicken curry ഉണ്ടാക്കിയാലോ? ഹോട്ടലുകളിൽ നിന്നൊക്കെ porotta യുടെ കൂടെ ഗ്രേവി കിട്ടില്ലേ, saalna, അതുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 2 ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം എന്നിവ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി അത് നന്നായിട്ട് ചതച്ച് അതിനൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് അരിഞ്ഞ 2 സവാള ഇട്ട് കൊടുക്കുക. പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് സവാളയ്ക്കൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്കും 1.5 മുറി തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. തക്കാളിയുടെയൊക്കെ വെള്ളം ഇറങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതിപ്പം കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല സ്കിപ്പ് ചെയ്യാതെ ചേർത്തേക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറാനായിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാനിപ്പോൾ ഒരു 3 ചെറിയ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്ത് നമുക്കൊരു 10 കാഷ്യനട്ട്, പിന്നെ കുറച്ച് തേങ്ങ, അത് ഒരു അരമുറി വേണ്ട, അരയുടെ പകുതി അത്ര കുറച്ച് എടുത്തിട്ടുള്ള കുറച്ച് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അത് എല്ലാം നന്നായിട്ട് അരഞ്ഞു വന്നതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അതിനെ ഫൈൻ പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അത് നമ്മുടെ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വേവണം. ഇത് ഈ ഗ്രേവി കിടന്ന് ഈ തേങ്ങയൊക്കെ നന്നായിട്ടൊരു 10 മിനിറ്റ് വേവിക്കണം. നിങ്ങൾക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ മല്ലിയില തൂകി കൊടുക്കുക, അതൊക്കെ ഓപ്ഷനിലാണ്. നന്നായിട്ടൊരു 10 മിനിറ്റ് വെന്ത ശേഷം കുറച്ച് ബട്ടറും മല്ലിയിലയും ഇട്ട് നമുക്കിത് ഇറക്കാവുന്നതാണ്. ഈ ബട്ടറും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. chicken curry ഇല്ലെങ്കിലും ചിക്കൻ്റെ അതേ രുചിയാണ്, porotta യുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. Thanks for watching.